ഹായ് ഫ്രണ്ട്സേ, ഇന്ന് എറണാകുളം വരെ പോകേണ്ട ആവശ്യമുണ്ട്. എങ്ങോട്ടാണെന്നറിയോ? അങ്ങോട്ടോ പറ, എങ്ങോട്ടാണെന്നറിയോ? ജയലക്ഷ്മി, ജയലക്ഷ്മി അല്ല, ശീമാട്ടി. ജയലക്ഷ്മി കഴിഞ്ഞ ദിവസം പോയതാണ്. ഇന്ന് ശീമാട്ടിയിലോട്ട് പോട്ടെ. അവിടുത്തെ അവസ്ഥയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, അല്ലേ? ഡെയിലി എനിക്ക് ഓരോരോ യാത്രകളാണ്, ഓരോ ആവശ്യങ്ങളുണ്ട് കേട്ടോ. അതിനു വേണ്ടിയാണ് പോകുന്നത്, അല്ല വെറുതെ ഒന്നും പോകുന്നൊന്നുമില്ല. വെറുതെ എന്നാ പോകാൻ എനിക്ക് വട്ടാ. വെറുതെ അല്ല പോകുന്നത്, ആവശ്യത്തിന് വേണ്ടി പോകുന്നതാണ്. ഇന്ന് പോകണം കുറച്ച് കഴിഞ്ഞ് പത്ത് പത്തരയായിട്ടേ തുറക്കുകയുള്ളൂ. ഞാൻ പത്ത് മണിയൊക്കെ കഴിഞ്ഞേ ഇറങ്ങത്തുള്ളൂ ഇവിടുന്ന്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ബസ് കയറുന്നിടത്ത് പോകാൻ ഇച്ചിരി ദൂരമൊക്കെ ഉണ്ട്, അതാ വിഷയം. ഒരു ഒരു ലേഡീസിൻ്റെ ഒരു ബുള്ളറ്റില്ലേ, അത് വാങ്ങിക്കാൻ എനിക്ക് വേണം. നിങ്ങളുടെ അഭിപ്രായം എന്തുവാ? ഈ ഹൈറ്റ് കുറഞ്ഞ ബുള്ളറ്റ് ഉണ്ടല്ലോ, ലേഡീസിൻ്റെ ഉണ്ട്, അതുണ്ടോ? അതിവിടെ ഓരോരുത്തർക്കൊക്കെ ഉണ്ട്. എൻ്റെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ പരിചയമുള്ളവരുണ്ട്, അവരുടെ ഒക്കെ ഉണ്ട്. നല്ലതാണ്, കൊള്ളാം. എനിക്ക് ഓൾറെഡി ടു വീലറിൻ്റെയും ഫോർ വീലറിൻ്റെയും ഒക്കെ ലൈസൻസ് ഉള്ള ഒരാളാണ്. അന്നേരം വണ്ടിയൊക്കെ ഓടിക്കാനറിയാം. അന്നേരം ഞാൻ അന്നേരം ഇന്ന് ഇന്ന് എടുക്കത്തില്ല. ഇന്നിപ്പം ഞാൻ അങ്ങോട്ട് പോവാം, എന്നാ ശീമാട്ടിയിലോട്ടൊന്ന് പോവാം. ഒന്ന് പോയി നോക്കട്ടെ എങ്ങനെയൊക്കെയാണെന്ന് അവിടുത്തെ അവസ്ഥയെ. എനിക്ക് പറ്റുന്ന വല്ല ഡ്രസ്സുകളും വല്ലതും ഉണ്ടോ, എങ്ങനെയാണ് എന്താണെന്ന് നോക്കിയിട്ട് വരാം. അതല്ലേ ഏറ്റവും നല്ലത്, അല്ലേ? എറണാകുളം എല്ലാം പൊതുവേ ഉണ്ടല്ലോ, നേരത്തെ പോലെയല്ല, ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഓരോ ആറുമാസം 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 ഒരു വർഷം കഴിയുമ്പം മാറ്റങ്ങളാണ് ഫുള്ള് സംഭവിച്ചിരിക്കുന്നത്. പണ്ടൊരു സമയത്തൊരു എറണാകുളം ഉണ്ടായിരുന്നു, അതായിരുന്നു എനിക്കിഷ്ടം. ഇപ്പോഴത്തെ സ്റ്റൈലിൽ അങ്ങ് ഭയങ്കര, അന്നൊന്നും ഇത്രയും തിരക്കും കാര്യങ്ങളുമില്ല, ഇത്രയും പേർക്ക് ആൾക്കാർക്ക് വണ്ടിയില്ല. ഇപ്പം ഫുള്ള് എല്ലാ വീടുകളിലും, ഇപ്പം എല്ലാ വീടുകളിലും ടി വി ഉള്ള പോലെ തന്നെ എല്ലാ വീടുകളിലും രണ്ടും മൂന്നും വണ്ടികളാണ്. അതാണ് അതിനകത്തെ ഒരു പ്രത്യേകത. അതുകൊണ്ട് എറണാകുളം സിറ്റിക്കകത്തോട്ട് വണ്ടിയും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കും തിരക്കുമാണ്. അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടെങ്കിലും ഞാനൊരു ബുള്ളറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ വണ്ടി വേണം. ഞാനിപ്പം ഈ ലൈസൻസും കൈ പിടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ആരും എനിക്കൊരു വണ്ടി പോലും വാങ്ങിച്ചു തരുന്നില്ല. ശരിയല്ലേ? ലൈസൻസ് കൈ പിടിച്ചുകൊണ്ട് കുറേ നാളായിട്ട് ഞാനിവിടെ ഇരിക്കുന്നു. എനിക്കൊരു വണ്ടി ആരെങ്കിലും വാങ്ങിച്ചു തരുമായിരുന്നെങ്കിൽ ഓടിക്കായിരുന്നു. ഒരു വണ്ടിയുമില്ല, ഒന്നുമില്ല. അന്നേരം ഞാൻ സ്വന്തമായിട്ട് വാങ്ങിക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, അല്ലേ? അന്നേരം പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ. സ്വപ്നം കാണാറുണ്ടോ നിങ്ങളൊക്കെ? ഉണ്ടോ? ഞാൻ അതേ ഉള്ളൂ, സ്വപ്നങ്ങൾ മാത്രമാണ് എൻ്റെ. ഞാനിങ്ങനെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു സ്വപ്ന ലോകത്തൂടി ഇങ്ങനെ പാറി പറന്ന് നടക്കുന്ന ഒരു പക്ഷിക്കിളി, പക്ഷികളില്ലേ, അതേമാതിരിയാണ് ഞാൻ സ്വപ്നത്തിൽ കൂടി ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. ലാസ്റ്റ് ഈ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. അറിയത്തില്ല, നമ്മൾ പറയുന്ന കണക്കൊന്നുമല്ല. നമുക്ക് ഒരു കുറേ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ ഒരു കുറച്ചെങ്കിലും വെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ, അങ്ങനല്ലേ? ആ അതുകൊണ്ട് ഞാൻ ആഗ്രഹങ്ങളൊക്കെ ഒരുപാടാണ്, നോക്കാം അല്ലേ?